കൂറ്റനാട് സെന്ററിൽ കാർ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിർത്തിയിട്ട ബൈക്കിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ കൂനംമൂച്ചി സ്വദേശിയായ യുവാവിന് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. പടിഞ്ഞാറങ്ങാടി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ടതോടെ എതിർദിശയിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റ് ബൈക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. റോഡരികിലെ പോസ്റ്റിൽ ഇടിച്ച ശേഷമാണ് കാർ നിന്നത്. ബൈക്കിൽ ഇരിക്കുകയായിരുന്ന യുവാവിനാണ് പരിക്കേറ്റത്. എടപ്പാൾ സ്വദേശികളുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്.
ഞാനൊരു വാടകയായിട്ട് വെച്ചിട്ട് വണ്ടി നിർത്തിയിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്തായിരുന്നു എടപ്പാളിൽ നിന്ന് വരുന്ന ടീമാണ് ബുള്ളറ്റ് ഇവിടെ നിർത്തിയിട്ട ബുള്ളറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിന്റെ നിയന്ത്രണം ഉറങ്ങിപ്പോയതാണോ എന്താണെന്ന് അറിയില്ല. റോങ് സൈഡ് നിയന്ത്രണം വിട്ടിട്ട് നിർത്തിയിട്ട ബുള്ളറ്റിന്റെ മേലെ വന്നിടിക്കുകയായിരുന്നു ഉണ്ടായി. ആ നിർത്തിയിട്ടിട്ട് ആ ബുള്ളറ്റ് പിന്നെ ഈ പോസ്റ്റുമ്പ് വന്നിട്ട് ഇടിച്ച കാരണം നിന്നതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് വലിയൊരു അപകടം ഒഴിഞ്ഞു കിട്ടി. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കാറുള്ളായിരുന്നു.
ബൈക്കിന്റെ മുകളിലാണായിരുന്നു?
ബൈക്കിന്റെ മേലെ ആളുണ്ടായിരുന്നില്ല. കാറിൽ ഫാമിലി ആയിരുന്നു. അവരൊരു മരണ വീട്ടിലേക്ക് പോകാണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവരായിട്ട് ഒരു ഓട്ടോറിക്ഷ കയറ്റി വിട്ടു. പിന്നെ
ആർക്കും പരിക്ക് പറ്റിയില്ല അപ്പൊ?
ആ ബൈക്കിന്റെ മേലെ ആളുണ്ടായിരുന്നു. കാർ
ബൈക്കിന്റെ മുകളിൽ ആളിരുന്നായിരുന്നു. അവന്റെ വാപ്പ മരുന്നെന്തോ മേടിക്കാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിൽ പോയപ്പോ ആളെ കാത്തു നിൽക്കണ്ടായിരുന്നു. ആ സമയത്താണ് ഈ കാർ വന്നിട്ട് ബുള്ളറ്റും മേടിച്ചത്. അതിനുശേഷം അവൻ ബുള്ളറ്റ് മറിഞ്ഞതിന് ശേഷം മരത്തിന്റെ മുകളിൽ ഇട്ടിട്ട് കാർ നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഇതേപോലെ ഞങ്ങളെ വണ്ടിക്കാർ മൊത്തം സമയമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് വലിയൊരു അപകടം ഒഴിവായി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.